ശബ്ദ സൗന്ദര്യവും കൗതുക പ്രയോഗങ്ങളും വഴി മലയാള വാർത്താ പ്രക്ഷേപണത്തിൽ എം രാമചന്ദ്രൻ മാറ്റങ്ങൾ സൃഷ്ടിച്ചുവെന്ന് പ്രമുഖർ അനുസ്മരിച്ചു.
ഒരു കാലഘട്ടത്തെ മുഴുവൻ വല്ലാതെ സ്വാധീനിക്കുകയും ചെയ്യാ ചെയ്തിട്ടുള്ളൊരു വലിയ പ്രതിഭയായിരുന്നു അദ്ദേഹം. അത് കാര്യം വാർത്താ പരിപാടികൾ, അദ്ദേഹം അവതരിപ്പിച്ചിരുന്ന വാർത്താ പരിപാടികൾ, വാർത്തകൾ വായിക്കുന്നത് രാമചന്ദ്രൻ എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തെ മുഴുവൻ സ്വാധീനിച്ച ഒരു ശബ്ദം. നമ്മൾ ഈ വാർത്തകൾ കേൾക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അവതരണത്തിന്റെ പ്രത്യേകത കൊണ്ട് തന്നെ ഈ വാർത്തകൾ വാർത്തകൾ പലപ്പോഴും ഒരു ഒരു വൈരസ്യമുളവാക്കുന്നതാണ്, വിരസത ഉള്ള ഒന്നാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു വായനയുടെ പ്രത്യേകത കൊണ്ട് വാർത്തകൾ കേൾക്കാൻ ഒരു കാലത്ത് മലയാളികൾ ഇങ്ങനെ ഈ റേഡിയോയുടെ മുമ്പിൽ കാത്തിരുന്ന്, എന്റെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് നമ്മളൊക്കെ അത്രയേറെ ആദരവോടുകൂടി കണ്ടിരുന്ന ഒരു വ്യക്തിത്വമാണ് ഈ മലയാളി. ശരിക്കും ഈ പിന്നെ മലയാള ഭാഷ അത് ശുദ്ധമായി ഉച്ചരിക്കാൻ ഉച്ചാരണ ശുദ്ധിയോടുകൂടി, അക്ഷരസ്ഫുടതയോടുകൂടി മലയാളിയെ അനുഭവിപ്പിച്ച ഒരു അത്രയേറെ ഭാഷയോട് അദ്ദേഹത്തിന് ഒരു പ്രിയമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അതാണ് അദ്ദേഹത്തിന്റെ ഈ ഓരോ വാർത്തകളുമൊക്കെ അവതരിപ്പിക്കുന്ന ആ ഒരു ശൈലി, ആ എവിടെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്, ഒരു വാചകം എടുത്താൽ ആ വാചകത്തിന് എവിടെ ഊന്നൽ കൊടുക്കണം, അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അതിന്റെ ചില മോഡുലേഷൻസ്, അദ്ദേഹത്തിന്റെ കൗതുക വാർത്തകൾ എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമാണ്.
വാർത്തകളെ സ്വന്തമായ അക്ഷരങ്ങളായിട്ടല്ലാതെ ജീവനുള്ള ആശയങ്ങളും സന്ദേശങ്ങളും സംഭവങ്ങളുമായി മലയാളത്തെ പരിചയപ്പെടുത്തിയ, അർത്ഥമറിഞ്ഞുകൊണ്ട് വാർത്തകൾ സമീപിച്ച, വാർത്തകൾ സംപ്രേക്ഷണം ചെയ്ത ഏറ്റവും മികവുറ്റ, സാങ്കേതികമായും ആശയപരമായും ഭാഷാപരമായും എല്ലാം മികവുറ്റ ഒരു വാർത്താ അവതാരകനെയാണ് നഷ്ടമായിരിക്കുന്നത്. ഈ നഷ്ടം അകാലത്തിൽ എന്ന് പറയാൻ പാടില്ലെങ്കിൽ പോലും നഷ്ടമുണ്ടാക്കുന്ന വേദന വളരെ വലുതാണ്. അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൻ്റെ കൂടി ആരാധകനായ, അദ്ദേഹത്തിൻ്റെ ആരാധകനാണ്, ശബ്ദത്തിൻ്റെ ആരാധകനാണ് ഞാൻ. ഞാനിപ്പോൾ ഫോൺ ചെയ്ത് പറയുക.